അങ്ങനെ രാഹുൽ സദാശിവൻ മമ്മൂക്ക ടീമിന്റെ Bramayugam വരാൻ ഇനി പതിനാല് ദിവസങ്ങൾ കൂടി മാത്രം. നമ്മൾ വിചാരിച്ച പോലെ ഒരു ഹൊറർ ത്രില്ലർ അല്ല പടം. ഒരു ഫോക്ലോർ സിംഗറായ അടിമ പയ്യനും അതുപോലെ തന്നെ അവന്റെ കൂട്ടുകാരനും കൂടി ഒരു അടിമ ചന്തയിൽ നിന്നും രക്ഷപ്പെടാനായി എത്തിപ്പെടുന്നതാട്ടെ ഒരു പഴയ മനയിലേക്കും അവിടെ അവരെ കാത്തിരിക്കുന്ന മരണത്തെക്കാൾ ഭയാനകമായ മറ്റൊരു വ്യക്തിയും. ഇതാണ് ഈ ഒരു Bramayugam എന്ന് പറയുന്ന ചിത്രത്തിന്റെ പ്രധാന പ്ലോട്ട് എന്ന് പറയുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമായിട്ടാണ് ഈ ഒരു ചിത്രം വരുന്നത്. ഈ സിനിമയിലെ ഈ സിനിമയിലെ രക്തക്കളികളെല്ലാം ഈ ഒരു കളറിൽ തന്നെയാണ് വരുന്നത്. ഏതായാലും ഈ ഒരു ചിത്രം മാരക തിയേറ്റർ എക്സ്പീരിയൻസ് തന്നെയാവും. ചിത്രത്തിലെ പാട്ടുകളെല്ലാം ഗംഭീരമായിട്ട് ഹിറ്റായി കഴിഞ്ഞു. ഇന്ത്യ ഒട്ടാകെയാണ് ഈ ഒരു ചിത്രത്തിന്റെ പാട്ടുകൾ ഹിറ്റായി കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിത്രം ഇന്ത്യ ഒട്ടാകെ അറിയപ്പെട്ട് കഴിഞ്ഞു. ഒരു ഒരു കെ ജി എഫ് അല്ലെങ്കിൽ ഒരു ബാഹുബലിയോ പോലെയല്ല, ഒരു ക്ലാസിക് സിനിമയായിട്ടാണ് എല്ലാവരും ഈ ഒരു ചിത്രത്തിനെ കാണുന്നത്. ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ ഗൂഗിൾ ജസ്റ്റ് ഒന്ന് ഗൂഗിളിൽ അല്ലെങ്കിൽ യൂട്യൂബിലോ സെർച്ച് ചെയ്താൽ കാണാൻ കഴിയും ഈ ഒരു ചിത്രത്തിന്റെ റേഞ്ച് മനസ്സിലാകണമെങ്കിൽ. കാതൽ ദ കോറിന് ശേഷം മമ്മൂക്കയുടെ ഒരു ചിത്രം എന്ന നിലയാണ് ഇന്ത്യ ഒട്ടാകെ ഈ ഒരു ചിത്രത്തെ നോക്കി കാണുന്നത്.